ഒരു സ്ത്രീക്ക് മറ്റൊരാളിൽ താൽപ്പര്യമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങൾ നോക്കാം. ഒരു നല്ല പുരുഷന്റെ ഗുണങ്ങൾ സ്ത്രീകളെ തുല്യരാക്കുകയും അവരുടെ താൽപ്പര്യം അവനിൽ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആ പുരുഷന്റെ ചുറ്റുപാടിൽ അവൾ വ്യത്യസ്തമായി പെരുമാറാൻ തുടങ്ങും. സൂക്ഷ്മവും ശ്രദ്ധേയവുമായ മാറ്റങ്ങൾ നിരീക്ഷക കണ്ണുകൾക്ക് ദൃശ്യമാകും. ഒരു സ്ത്രീ ഒരു പുരുഷനിൽ നല്ല ഗുണങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടെന്നും അവനിൽ താൽപ്പര്യമുണ്ടെന്നും സൂചിപ്പിക്കുന്നതിന് ഇനി പറയുന്ന പ്രതികരണങ്ങളുടെ സംയോജനം ഉൾപ്പെടുന്നു. അവൾ ദീർഘനേരം നേത്രസമ്പർക്കം പുലർത്തുന്നു. അവൾ പതിവിലും കൂടുതൽ പുഞ്ചിരിക്കുന്നു. അവൾ നിന്നെ നോക്കുന്നത് നിനക്ക് മനസ്സിലാകും. അവൾ മുടിയിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ നിങ്ങളുടെ കയ്യിലോ മുടിയിലോ പുറകിലോ തോളിലോ സൂക്ഷ്മമായി സ്പർശിക്കുന്നു. അവൾ പലപ്പോഴും നിങ്ങളെ അഭിനന്ദിക്കാറുണ്ട്. അവൾ നിങ്ങളെ കാണാൻ സമയം കണ്ടെത്തുന്നു. അവൾ നിങ്ങളെക്കുറിച്ചുള്ള ചെറിയ വിശദാംശങ്ങൾ ഓർക്കുന്നു. സ്ത്രീകൾ ഒരു പുരുഷനിൽ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത് ചിലർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കിയേക്കാം. എന്നാൽ മിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്ന ചില സ്വഭാവവിശേഷങ്ങളുണ്ട്. ഈ സ്വഭാവവിശേഷങ്ങൾ സാധാരണയായി അവർ പങ്കാളിയുമായി സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ചലനാത്മകതയെ ആശ്രയിച്ചിരിക്കുന്നു. ബന്ധങ്ങളെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു സ്ത്രീ പുരുഷനിൽ ആഗ്രഹിക്കുന്ന ചില ഗുണങ്ങൾ ഇതാണ്. അവൻ ബഹുമാനമുള്ളവനായിരിക്കുക എന്നതാണ് ഒന്നാമത്തേത്. ഒരു സ്ത്രീ പുരുഷനിൽ ആഗ്രഹിക്കുന്ന ഗുണങ്ങളിൽ ഒന്ന് തന്റെ പങ്കാളി തന്റെ തീരുമാനങ്ങളെയും മൊത്തത്തിലുള്ള കാഴ്ചപ്പാടുകളെയും ബഹുമാനിക്കണം എന്നതാണ്. ഉപദേശത്തിനായി ആലോചന ചോദിക്കുമ്പോൾ വിലപ്പെട്ട ഉൾക്കാഴ്ച നൽകാൻ ഒരു നല്ല മനുഷ്യനുണ്ടാകും. എന്നിരുന്നാലും അന്തിമ തീരുമാനം നിങ്ങളുടേതാണെന്ന് അവനറിയാം. അദ്ദേഹം അതിനെ ബഹുമാനിക്കുക മാത്രമല്ല, പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പുരുഷന്മാർ നിങ്ങളോട് യോജിക്കണമെന്നില്ല, പക്ഷേ അവർ എപ്പോഴും നിങ്ങളുടെ പിന്തുണയോടെയായിരിക്കും. മാന്യമായ സംഭാഷണത്തിന്റെ കല അവർക്കറിയാം.
ഒരു ബന്ധത്തിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതാണ്. നിങ്ങളുടെ ഇണയോട് എങ്ങനെ മാന്യമായി ആശയവിനിമയം നടത്താം? ദീർഘകാലം നിലനിൽക്കുന്നതും ശക്തവുമായ ഒരു ബന്ധത്തിൻ്റെ താക്കോലാണ് ആശയവിനിമയം. അതുകൊണ്ടാണ് ഒരു സ്ത്രീ പുരുഷനിൽ ആഗ്രഹിക്കുന്ന അത്യാവശ്യ ഗുണങ്ങളിൽ ഒന്നായി ഇത് മാറുന്നത്. ഫലപ്രദമായ ആശയവിനിമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ഒരാൾ തീർച്ചയായും ഒരു സൂക്ഷിപ്പുകാരനാണ്. തൻ്റെ വികാരങ്ങൾ, ചിന്തകൾ, പ്രശ്നങ്ങൾ എന്നിവ പ്രകടിപ്പിക്കാൻ താൽപ്പര്യമില്ലാത്ത ഒരാൾക്ക് നിങ്ങൾക്ക് യഥാർത്ഥ ബന്ധം തോന്നാൻ കഴിയുന്ന ഒരാളല്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തുന്നതിലൂടെ പലപ്പോഴും ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. ദമ്പതികൾ തമ്മിലുള്ള ആരോഗ്യകരമായ ആശയവിനിമയം സംഭാഷണങ്ങളിലൂടെ എണ്ണത്തെയല്ല, ഗുണനിലവാരത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നതെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. അത് തിരിച്ചറിയുന്ന പുരുഷൻ തീർച്ചയായും ഒരു സൂക്ഷിപ്പുകാരനാണ്. Thank you for watching.